എം ഡി എം എയുമായി രണ്ടുപേർ മങ്കടയിൽ പോലീസിന്റെ പിടിയിൽ. മങ്കട കടന്നമണ്ണ സ്വദേശികളായ മേലേടത്ത് ബാസിം, കണ്ണൻ പറമ്പിൽ നൌഫൽ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
malappuram ജില്ലയിൽ യുവാക്കൾക്കിടയിൽ ലഹരി മരുന്ന് വിൽപ്പന നടത്തുന്ന രണ്ടുപേരെ മങ്കട പോലീസും ഡാൻസാഫ് സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് അറസ്റ്റ് ചെയ്തത്. മങ്കട കടന്നമണ്ണ സ്വദേശികളായ മേലെടുത്ത് ബാസിം, കണ്ണൻപറമ്പിൽ നൌഫൽ എന്നിവരെ Perinthalmanna D Y S P M Premjith, Mankada inspector Ashwith S Kanmayil എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. ഡാൻസാഫ് എസ് ഐ ഷിജോ സി തങ്കച്ചനും ഡാൻസാഫ് സ്ക്വാഡും അടങ്ങുന്ന സംഘം മുക്കിൽ ചേരിയം ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ അഞ്ചര ഗ്രാം എം ഡി എം എയുമായി കാർ സഹിതം പിടികൂടുകയായിരുന്നു. മങ്കടയിലും പരിസരങ്ങളിലും യുവാക്കൾക്കിടയിൽ ലഹരിമരുന്ന് കച്ചവടം നടത്തുന്നവരാണ് പിടിയിലായവർ. പരിശോധന തുടരുമെന്നും മങ്കട ഇൻസ്പെക്ടർ അശ്വിത് എസ് കൺമയിൽ അറിയിച്ചു. ബാസിദ്, നൗഫൽ എന്നിവരുടെ പേരിൽ അടിപിടി കേസുകളുണ്ട്. ബാസിമിന്റെ പേരിൽ തിരൂരങ്ങാടി, മങ്കട സ്റ്റേഷനുകളിൽ എൻ ഡി പി എസ് കേസുകളും നിലവിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Visit today Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.